Pattanamthitta യിൽ നമ്മുടെ pc george വരാത്തതിന്റെ പേരിൽ ചില വിവാദങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വളരെ കൗതുകകരമായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം 6-ഓ 7-ഓ തവണ പൂഞ്ഞാറിൽ നിന്ന് മത്സരിച്ച് MLA ആയിട്ടുള്ള ആളാണ്. 10-33 വർഷത്തോളം അദ്ദേഹം MLA ആയിട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. പ്രാദേശിക രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് പൊളിറ്റിക്സിനകത്ത് കൂടുതൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്നേ വരെ MP ആയിട്ട് പാർലമെന്റിലേക്ക് പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിൽ നിന്ന് ഒരാൾ MP ആയിട്ട് മത്സരിച്ച് വിജയിച്ചാൽ ഒരു കേന്ദ്ര സഹമന്ത്രിയാകാൻ പോലും സാധ്യത വളരെ കൂടുതലാണ്. കാരണം തെരഞ്ഞെടുപ്പിലൂടെ അങ്ങനെ ഒരാൾ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ, യോഗ്യതയുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി പദം, അതൊരു സഹമന്ത്രി സ്ഥാനമെങ്കിലും ഏറ്റവും കുറഞ്ഞത് കിട്ടും. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിജയം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ തന്നെ കരുത്തരായ നേതാക്കളെ BJP കൊണ്ടുവരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ കുറെ പേരൊക്കെ സംസ്ഥാന രാഷ്ട്രീയത്തെയൊക്കെ കുറ്റം പറയുന്ന കണ്ടു. BJPയുടെ പ്രസിഡന്റിനെയും അല്ലെങ്കിൽ അതിലെ മറ്റ് നേതാക്കളും ജില്ലാ പ്രസിഡന്റുമാരുമൊക്കെയാണ് ഇതിനെല്ലാം കാരണം, അതുകൊണ്ടാണ് pc george വരാത്തത്, അല്ലെങ്കിൽ BDJS കാരണമാണ്, വെള്ളാപ്പള്ളി കാരണമാണ് തനിക്ക് കിട്ടാത്തതെന്ന് PC വിചാരിക്കുന്നു. ആക്ച്വലി നിങ്ങൾക്കൊന്നും BJPയുടെയും RSSന്റെയും രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വെള്ളാപ്പള്ളി നടേശനും അല്ലെങ്കിൽ BDJSലെ തുഷാർ വെള്ളാപ്പള്ളിയും അല്ലെങ്കിൽ കേരളത്തിലെ സംസ്ഥാന BJP നേതാവ് K സുരേന്ദ്രനും ഒക്കെ ചേർന്നുകൊണ്ട് PC അങ്ങ് അട്ടിമറിച്ചിട്ട് പകരം അവിടെ anil antony യെ കൊണ്ടുവന്നാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത്. ഈ BJPയുടെ ദേശീയ നേതൃത്വം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പവർഫുള്ളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ തെരഞ്ഞെടുപ്പിലും കൃത്യമായിട്ടും ഒരു പ്ലാനിങ് അവർക്കുണ്ട്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം രാവിലെ എണീറ്റിരുന്ന് ചർച്ച നടത്തി തീരുമാനിക്കുന്നതല്ല. ഇപ്പൊ അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പോഴേ അവരിൽ ഒരു വിഭാഗം പേര് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. നമ്മളിപ്പോ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണ്. പക്ഷെ അവര് ഈ തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന ഡിസിഷൻസ് പോലും അടുത്ത 5 വർഷത്തിന് ശേഷം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കൂടി ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിലെ കൂടി നേട്ടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ ഇപ്പോഴേ തീരുമാനങ്ങൾ എടുക്കുന്നത്. BJPയുടെ പൊളിറ്റിക്കൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാതെ ആ രാഷ്ട്രീയ പാർട്ടിയെ വിലയിരുത്തുന്നതിൽ ഒരർത്ഥവുമില്ല. PC ജോർജിനെ ഇപ്പോൾ Pathanamthitta യിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാന പ്രസിഡന്റോ BDJSO Vellappally നടേശനോ ഇനി അതിനും മുകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോ വിചാരിച്ചാൽ പോലും അത് തടയാൻ പറ്റില്ല. കാരണം ദേശീയ നേതൃത്വം അത്രത്തോളം പവർഫുൾ ആണ്. ഇപ്പോൾ BJP all ഇന്ത്യയിൽ നമ്മൾ എടുത്തു നോക്കിയാൽ ഒരു MP പോലും അല്ലെങ്കിൽ ഒരു MLA പോലും ഇല്ലാത്തൊരു സ്റ്റേറ്റ് ആണ് കേരളം. പക്ഷേ ദേശീയ നേതൃത്വം Kerala BJPയെ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നത് ഒരു അംഗീകാരങ്ങളും കിട്ടാതിരുന്നിട്ടും അവർ ആ ഒരു പാർട്ടിയിൽ കുറെ കാലമായി പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതിലെ മുതിർന്ന നേതാക്കൾക്കൊക്കെ തന്നെ പദവികളും അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാറ്റി നിർത്തിയാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ Kerala BJPക്ക് ദേശീയ തലത്തിൽ പ്രസക്തി വളരെ കുറവാണ്. അതിനർത്ഥം അവർക്ക് വോയിസ് വളരെ കുറവാണ്. അതായത് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയാം.
ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ CPIM എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ മാത്രമാണ് ഭരണമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രി സഹാവ് പിണറായി വിജയന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്. ദേശീയ തലത്തിൽ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന ഒരു തീരുമാനത്തിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പമുള്ളവരുടെയോ വാക്കുകൾക്ക് ദേശീയ നേതൃത്വം വില കൊടുത്തേ പറ്റൂ. കാരണം ഇന്ന് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് CPM ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ഡിമാൻഡ് ചെയ്യാൻ പറ്റും. അത്തരമൊരു പൊസിഷനിലല്ല kerala bjp ഇരിക്കുന്നത്. കേരളത്തിൽ അതിനു മാത്രം ഒരു ഇമ്പാക്ട് ഇതുവരെയും ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വത്തെ പ്രഷർ ചെയ്തുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ മാറ്റി പകരം മറ്റൊരാളെ കൊണ്ടുവരാനായിട്ട് ഒരിക്കലും സംസ്ഥാന ഘടകം ശ്രമിക്കുകയുമില്ല. ശ്രമിച്ചാലും അതിന് സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെയൊക്കെ പഴിചാരുന്നത് യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെയോ ചില നേതാക്കള് pattanamthitta യുടെ ജില്ലാ പ്രസിഡന്റാണ് PCയെ താഴെ ഇറക്കുന്നതിന് കാരണം, അല്ലാതെ മോദിജിയൊന്നും അല്ല എന്ന് പറയുന്നു. നിങ്ങൾക്കൊന്നും ഈ പാർട്ടിയെ കുറിച്ചൊരു കുന്തം അറിയില്ല. ഇവരുടെ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിനെ കുറിച്ചോ ഈ പാർട്ടിയിലുള്ള അച്ചടക്കത്തെക്കുറിച്ചോ നിങ്ങൾക്കറിയില്ല. ഈ കേഡർ പാർട്ടി എന്നിവരെ വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ തന്നെ വളരെ അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം ഇവർക്കുണ്ട്. RSS എന്ന് പറയുന്ന ഒരു വലിയ സംഘടനയുടെ പിൻബലമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ജില്ലാ പ്രസിഡന്റോ ഈവൻ ഈ സംസ്ഥാന പ്രസിഡന്റോ വിചാരിച്ചാൽ പോലും പെട്ടെന്നൊന്നും ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തെ മാറ്റിമറിക്കാനൊന്നും സാധിക്കില്ല എന്ന് ആദ്യം മനസ്സിലാക്കാം. ഇവിടെ ഒരു സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഒരാൾ മത്സരിക്കാൻ തീരുമാനിക്കുന്നതിൽ ദേശീയ നേതൃത്വത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അപ്പോൾ anil antony pattanamthitta യിൽ മത്സരിക്കാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ ആസൂത്രണവും പ്ലാനിങ്ങും അതുപോലെ തന്നെ ആലോചനകളും നടന്നിട്ടാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അനിൽ ആന്റണിക്ക് വിജയിക്കാനും പരാജയപ്പെടാനും സാധ്യതയുണ്ട്. ഒരു പക്ഷെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടേക്കാം. പക്ഷെ അപ്പോഴും PC ജോർജിനെ അവിടെ മത്സരിപ്പിക്കാത്തതിന്റെ ഒരു പ്രധാന കാരണങ്ങളിലൊന്ന് അദ്ദേഹം സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ കൂടുതൽ ചിലപ്പോൾ പ്രവർത്തിക്കുന്നതായിരിക്കാം നല്ലത് എന്ന തോന്നൽ കൊണ്ടാകാം. ഇനി അല്ല എങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും ഒരു പാർലമെന്റ് സീറ്റിലേക്ക് അദ്ദേഹത്തിനെ പരിഗണിക്കുന്നുണ്ടോ എന്നും നമുക്കറിയില്ല. കൂടുതൽ സാധ്യത PC ജോർജിനെ പോലെയുള്ളവർ സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ നിൽക്കുന്നത് തന്നെയാണ്. കാരണം അദ്ദേഹം 6ോ 7ഓ 8ഓ തവണ അദ്ദേഹം MLA ആയിട്ടുള്ള ആളാണ്. മാത്രമല്ല MP ആയിട്ട് ഇന്ന് വരെ അദ്ദേഹം പോയിട്ടുമില്ല. അവിടെ ചെന്നിട്ടും അദ്ദേഹത്തിന്റെ ഒരു ശൈലി വെച്ച് അദ്ദേഹത്തിന് അവിടെ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി അദ്ദേഹത്തിന്റെ മകന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് മക്കൾ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല BJP. തീർച്ചയായിട്ടും BJPയിലും മക്കൾ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കൃത്യമായി പ്രവൃത്തി പരിചയത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഘട്ടങ്ങൾ പിന്നിട്ട് തന്നെയാണ് അവരെത്തിയിട്ടുള്ളത്. പെട്ടെന്ന് എളുപ്പ വഴിയിലൂടെയൊന്നും BJPയിൽ ഒരു സ്ഥാനാർത്ഥിത്വം നേടിയെടുക്കാൻ കഴിയില്ല. അഥവാ അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായ ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. അല്ലാതെ വെറുതെ ഒന്നും പ്രഷർ ചെയ്തിട്ട് ഈ കോൺഗ്രസ് ഗവൺമെന്റുകളെ അല്ലെങ്കിൽ UPA സർക്കാരുകളൊക്കെ പ്രഷർ ചെയ്ത് കാര്യങ്ങൾ നേടിയെടുത്തതുപോലെയൊന്നും BJPയുടെ അടുത്ത് നടക്കില്ല. അവർക്ക് അവരുടേതായ ഒരു കൃത്യമായ പ്ലാനിങ്ങും ഒരു വിഷനും അവരുടെ എല്ലാ പ്രവൃത്തികളിലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് pc george വന്നാലേ pattanamthitta യിൽ ജയിക്കുമെന്ന് പറയുന്നവര് pc george എന്ന് പറയുന്ന വ്യക്തി വന്നാൽ ജയിക്കുമെന്ന് എന്തുറപ്പാണുള്ളത്? ഒരു ഉറപ്പും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം pattanamthitta BJPയുടെ സിറ്റിംഗ് മണ്ഡലമോ അല്ലെങ്കിൽ pattanamthitta യിൽ കഴിഞ്ഞ തവണ BJP രണ്ടാമതെത്തിയതോ ഒന്നുമല്ല. ശബരിമല വിഷയം ആളിക്കത്തി നിന്നപ്പോൾ പോലും പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് ഉണ്ടാകാത്ത ഒരു മണ്ഡലമാണ് pattanamthitta. ശരിയാണ്, 2 ലക്ഷത്തിൽ കൂടുതൽ, അതായത് ഏതാണ്ട് 3 ലക്ഷത്തോളം വോട്ടുകൾ അവിടെയുണ്ട്, വിജയസാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പാർട്ടി മാത്രമാണ് BJP. അപ്പോൾ മറുഭാഗത്ത് നിന്ന് പിടിച്ചെടുക്കേണ്ട വോട്ടുകൾ അത്രത്തോളമുണ്ട്. PC നിന്നാൽ ഇപ്പോൾ അങ്ങ് ജയിച്ചു കളയാമെന്ന് പറയുന്നതിനകത്തൊന്നും വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അതൊക്കെ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾ അനിൽ ആന്റണിയുടെ കാര്യത്തിലും ഉണ്ടാകാം. ഇത്തവണ പരാജയപ്പെട്ടാൽ അടുത്ത തവണ അവിടെ നിന്ന് ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുത്ത് മത്സരിക്കാമെന്നുള്ള ഒരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടാകാം. ദേശീയ തലത്തിൽ അനിൽ ആന്റണിക്ക് കുറെ കൂടി സ്വീകാര്യതയുണ്ട്. അത് ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമല്ല, ഒരു വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഒരു യങ് ആയിട്ടുള്ള ഒരു ലീഡറാണ് എന്നതുകൊണ്ടാണ് BJP യങ്സ്റ്റേഴ്സിനെ അതുപോലെ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ വളരെയധികം പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിക്ക് മുന്നിൽ വലിയ സാധ്യതകളുണ്ട്. അദ്ദേഹം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, എഡ്യൂക്കേറ്റഡ് ആണ്. സോ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വിജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്ര സഹമന്ത്രി പോലും ആകാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് anil antony വന്നത് വലിയ നഷ്ടമാണ്, PC വന്നാൽ ജയിച്ചു കളയും എന്നൊക്കെ പറയുന്നത് അതൊരു പെട്ടെന്നുണ്ടാകുന്ന ഒരു വൈകാരിക പ്രകടനം മാത്രമാണ്. അതേസമയത്ത് pc george ക്ഷമയോടെ പാർട്ടിയിൽ നിന്ന് അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനായി മുന്നോട്ട് പോയാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ശോഭിക്കാൻ സാധിക്കും. PCയുടെ ഒരു വലിയ പ്രശ്നം അദ്ദേഹം ഔട്ട്സ്പോക്കൺ ആണ്. BJP എന്ന് പറയുന്നത് അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, കോൺഗ്രസിനെ പോലെയല്ല. കോൺഗ്രസ് ജനാധിപത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പാർട്ടി ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ജനാധിപത്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യത്തിൽ ആ പാർട്ടി ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു പരിധി വിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. CPM നമ്മൾ കണ്ടിട്ടുണ്ടോ അവിടുത്തെ നേതാക്കൾ ആരെങ്കിലും ഈ പറയുന്ന പോലെ പബ്ലിക്കായിട്ട് വന്ന് സംസാരിക്കുന്നത്? ഇല്ല. അവർക്ക് നല്ല അച്ചടക്കമുള്ളൊരു പാർട്ടിയാണ്. അതുകൊണ്ടാണ് ആ പാർട്ടി കേരളത്തിൽ വളരെ ശക്തമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. അവർക്ക് എല്ലാ മേഖലയിലും അടിത്തറയുണ്ട്. അതുപോലെ BJPയും വളരെ അങ്ങനത്തെ അച്ചടക്കമുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പൊ അവിടെ അദ്ദേഹം നല്ലൊരു പ്രവർത്തകനായിട്ട് നിന്ന് pc george അദ്ദേഹത്തിന്റെ ശക്തി തെളിയിക്കേണ്ടത് അനിൽ ആന്റണിയെ പോലെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ മത്സരിക്കാൻ വരുമ്പോൾ പിന്തുണ കൊടുത്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയാണ് അദ്ദേഹം ശക്തി തെളിയിക്കേണ്ടത്. അതല്ലാതെ ഞാൻ മത്സരിച്ചാൽ ഞാൻ ജയിക്കുമെന്ന് പറയുന്നതിനപ്പുറം അദ്ദേഹത്തിന് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ തന്നെ അത് അദ്ദേഹത്തിന്റെ ശക്തി പ്രകടനമാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരുന്ന വർഷങ്ങളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ PC ജോർജിനും അദ്ദേഹത്തിന്റെ മകനുമൊക്കെ വലിയ സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യും. മറിച്ച് പരസ്യമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിട്ട് പ്രസ്താവനകൾ നടത്തുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് പിണറായി വിജയനും അതുപോലെ തന്നെ നമ്മുടെ BDJSും തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനുമൊക്കെയാണ് PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം തെറിപ്പിച്ചത് എന്ന് പറയുന്നതാണ് വളരെ വലിയ കോമഡി. ഈ തുഷാർ വെള്ളാപ്പള്ളിയും അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനുമൊക്കെ ഒരു സാമുദായിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരാണ് എന്നത് ശരി തന്നെയാണ്. പക്ഷേ ആ സാമുദായിക സംഘടനയുടെ അല്ലെങ്കിൽ ആ സമുദായത്തിന്റെ മുഴുവൻ വോട്ടുകളും BJPയിലേക്ക് കൊണ്ടുവരുന്നതിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഇവിടെ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ BDJS NDAയുടെ ഭാഗമായി കേരളത്തിൽ മത്സരിച്ചതിന്റെ പേരിൽ ഒരു MLA കിട്ടുകയോ അല്ലെങ്കിൽ ഒരു MP വിജയിച്ച് വരികയോ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഡിമാൻഡ് ചെയ്യാം, ഞങ്ങളുടെ സമുദായ സംഘടന അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് 2 സീറ്റുകൾ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റിയത്, സോ ഞങ്ങൾ പറയുന്നതും കൂടെ നിങ്ങൾ കൺസിഡർ ചെയ്യണമെന്നെങ്കിലും പറയാം. ഇത് അങ്ങനെ ഒരു സാഹചര്യവും കേരളത്തിൽ BDJSനോ വെള്ളാപ്പള്ളി നടേശനോ ഇല്ല. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ മാറ്റാനായിട്ട് BJPയെ പോലെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടിയോട് ഡിമാൻഡ് ചെയ്യാൻ പറ്റുക? അവരങ്ങനെ ഡിമാൻഡ് ചെയ്താൽ ഉടനെ കേൾക്കുന്നവരാണ് അമിത്ഷായും modi യും അല്ലെങ്കിൽ BJPയുടെ ദേശീയ നേതൃത്വവും RSSും എന്നൊക്കെ ആരാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. അവരുടെ ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗ് വേറെയാണ്. നമുക്കിപ്പോൾ BJPയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ മുഴുവൻ സീറ്റും പിടിച്ച് അത്ഭുതം സൃഷ്ടിക്കണമെന്നൊന്നുമില്ല. അവര് ടാലന്റഡ് ആയിട്ടുള്ള ലീഡേഴ്സിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് പാർലമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ല ടാലന്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ശോഭിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അവിടെ പോയിരുന്ന് നമുക്ക് ചൊറിയും കുത്തി ഇരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഇന്നസെന്റ് ഏട്ടനൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പാർലമെന്റിൽ പോയെങ്കിലും അദ്ദേഹത്തിനൊന്നും പ്രതീക്ഷയ്ക്കത്ത് ഉയരാൻ പറ്റിയിട്ടില്ല. എന്നാൽ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവര് ഇടയ്ക്കൊക്കെ പാളിപ്പോകുമെങ്കിലും അദ്ദേഹം വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ അറിയുന്ന, പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു MP ആണ്. എന്നാൽ കേരളത്തിൽ നിന്ന് പോകുന്ന എല്ലാ MP മാർക്കും അതുപോലെ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ ബ്രിട്ടാസും ശശി തരൂരും അങ്ങനെയൊക്കെ ഉള്ള ഒരു വിരലെണ്ണാവുന്ന ഒരു 5ഓ 6ഓ MP മാര് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അവർക്ക് പരിമിതികളുണ്ട്. പാർലമെന്റിൽ പോയിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ സമർത്ഥമായി പറയണമെന്നുണ്ടെങ്കിൽ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റണം. അതിന് ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റണം. ഒപ്പം നല്ല നോളജ് വേണം എല്ലാ വിഷയങ്ങളെക്കുറിച്ചും. കാരണം അവിടെ നമ്മൾ സംസാരിക്കുന്നത് ഈ രാജ്യത്തെ ജനപ്രതിനിധികളോടാണ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനം പോലെയല്ല അവിടെ. അവിടെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ പിഴവ് പറ്റിയാൽ എല്ലാവരും ചേർന്ന് നമ്മളെ വലിച്ചു കീറി അവിടെ ഒട്ടിക്കും. അപ്പൊ അതുകൊണ്ട് അവിടെ നമുക്ക് നല്ല ടാലന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ശോഭിക്കാൻ പറ്റൂ. ഇപ്പോ കൊല്ലത്ത് നിന്ന് നമ്മുടെ MP ആയിട്ടുള്ള പ്രേമചന്ദ്രൻ, അദ്ദേഹം വളരെ നല്ലൊരു MP ആണ്. അദ്ദേഹം വളരെ നന്നായിട്ട് സമർത്ഥമായി സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നന്നായിട്ട് ശോഭിക്കും. അല്ലാത്തവർക്ക് ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കാനേ പറ്റൂ. അപ്പൊ BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒതുങ്ങിയിരിക്കാനുള്ള ഒരാളെയല്ല അവരവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അവർ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ടൈമിൽ വിജയിക്കാൻ പറ്റുമോ എന്ന് അവർ ശ്രമിക്കും. ഈ ടൈമിൽ നടന്നില്ലെങ്കിൽ അടുത്ത ടൈമിൽ അവർ ശ്രമിക്കും. അപ്പോഴും നടന്നില്ല എങ്കിൽ അതിന്റെ അടുത്ത ടൈമിൽ അവർ ശ്രമിക്കും. പക്ഷെ അവർക്ക് വേണ്ടതിനെയാണ് അവർ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും PCയെ പോലെയുള്ളവർക്ക് നന്നായി ശോഭിക്കാൻ പറ്റും. പക്ഷെ അദ്ദേഹത്തെ പോലുള്ളവർ ഔട്ട്സ്പോക്കൺ ആകാതിരിക്കുക എന്നുള്ളതാണ് മിനിമം രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.